കാരണവർ വധക്കേസ് പ്രതി ഷെറിനെ വിട്ടയക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ്. ഉത്തരവിന്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. നിലവിൽ ഷെറിൻ പരോളിലാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉടൻ കണ്ണൂർ ജയിലിൽ നിന്ന് ഷെറിന് പുറത്തിറങ്ങാം.
വലിയ വിവാദങ്ങൾക്കൊടുവിലാണ് കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ഒടുവിൽ ജയിൽ മോചിതയാകുന്നത്. ഷെറിനെ വിട്ടയക്കാൻ കഴിഞ്ഞ ജനുവരിയിലെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരുന്നു. എന്നാൽ ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഒരു മന്ത്രിയുടെ ഇടപെടലാണ് ഇതിന് പിന്നിലെന്ന ആക്ഷേപം ശക്തമായി ഉയർന്നു. ഇതിനൊപ്പം ജയിലിൽ ഷെറിന് ലഭിച്ച പ്രത്യേക പരിഗണനയും ചർച്ചയായി. ഷെറിന് വഴിവിട്ട സഹായങ്ങൾ ജയിലിൽ ലഭിച്ചെന്ന സഹതടവുകാരിയുടെ ജനം ടി വിയോടുള്ള വെളിപ്പെടുത്തലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. തുടർന്ന് ജയിലിൽ സഹതടവുകാരിയെ ഷെറിൻ സംഘവും മർദ്ദിച്ചതോടെ വീണ്ടും ജയിൽ മോചനം നീണ്ടു. വിവാദങ്ങളുണ്ടായതോടെ ഫയൽ ഗവർണർക്ക് അയക്കുന്നത് സർക്കാർ വൈകിപ്പിക്കുകയായിരുന്നു. വീണ്ടും സമ്മർദ്ദങ്ങളെ തുടർന്നാണ് മോചനത്തിനുള്ള ഫയൽ ഗവർണർക്ക് കൈമാറിയത്. മാനദണ്ഡങ്ങൾ പാലിച്ച് ഗവർണർ ഇത് അംഗീകരിച്ചതോടെ ആഭ്യന്തര വകുപ്പ് ഇന്ന് ഉത്തരവ് പുറത്തിറക്കി. നിലവിൽ ഈ മാസം ഇരുപത്തിരണ്ട് വരെ ഷെറിൻ പരോളിലാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ഭർത്തൃപിതാവ് ഭാസ്കര കാരണവരെ ഷെറിന്റെ നേതൃത്വത്തിൽ കൊലപ്പെടുത്തിയത്. ജനം, തിരുവനന്തപുരം.